കാഞ്ഞങ്ങാട് നഗരസഭ ഹൊസ്ദുർഗ് അംഗൻവാടി പുതിയ കെട്ടിടം ഒരുങ്ങുന്നു. പ്രവർത്തന ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത പ്രവർത്തന ഉദ്ഘാടനം നിർവഹിച്ചു.
നാട്ടുകാരുടെ ഏറെക്കാലത്തെ ആഗ്രഹമായിരുന്ന കാഞ്ഞങ്ങാട് നഗരസഭ നാലാം വാർഡ് ദുർഗാ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം മാരിയമ്മ ക്ഷേത്രം റോഡിൽ ഹോസ്ദുർഗ് അംഗൻവാടിക്ക് പുതിയ കെട്ടിടം ഒരുങ്ങുന്നു. നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ പ്രവർത്തനോദ്ഘാടനം നടന്നു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കുന്ന അംഗൻവാടിയുടെ കെട്ടിടത്തിനുണ്ടായ കാലപ്പഴക്കം കൊണ്ടാണ് പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ഈ അംഗൻവാടിയുമായിട്ടുള്ള ബന്ധം നാരായണ ടീച്ചറോട് ചോദിച്ചാൽ അറിയാം. ഞാനും ഒരു കാലത്ത് ഈ അംഗൻവാടിയുടെ രക്ഷിതാവായിരുന്നു. അന്ന് മുതൽ തന്നെ, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടം മുതലേ ഉള്ള കെട്ടിടമാണ് ഇപ്പോഴും ഈ അംഗൻവാടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കാലപ്പഴക്കത്താൽ ചോർന്നൊലിച്ച കെട്ടിടം കുറേ വർഷങ്ങളായി പലതരത്തിലുള്ള അറ്റകുറ്റപ്പണികളിലൂടെ മുന്നോട്ട് നീങ്ങിയതാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ഥലത്തിൻ്റെ സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില സാങ്കേതികത്വ കാരണങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫണ്ട് ലഭ്യതയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മറികടന്നുകൊണ്ട് ഇപ്പോഴാണ് അതൊക്കെ പരിഹരിച്ച് നമുക്ക് ഇതിൻ്റെ പൂർത്തീകരണത്തിലേക്ക്, ഈ ഒരു കെട്ടിട നിർമ്മാണം എന്നുള്ളതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തീർത്തു തരും, ഇതിൻ്റെ ബിൽഡിങ് പൂർത്തിയാക്കി തരും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ കരാറുകാരൻ നമ്മളോട് വാക്ക് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തൊട്ടടുത്തൊരു English medium kindergarten school ഉണ്ടായിട്ട് കൂടി ഈ അംഗൻവാടിയെ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള, ഇപ്പോൾ എൻ്റെ വാർഡിനെ സംബന്ധിച്ചിടത്തോളം, നാലാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് അംഗൻവാടികളുണ്ട്.
വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ K Latha, K Aneeshan, K Prabhavathi, K V Saraswathi, councillor Kusuma Hegde, പൊതുപ്രവർത്തകരായ K K Rajagopalan, H Damodaran, H Parameswaran, anganwadi worker Sindhu, helper Haimavathi എന്നിവർ സംസാരിച്ചു. നഗരസഭാ കൗൺസിലർ എൻ അശോക് കുമാർ സ്വാഗതവും I C D S supervisor K Shaima നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.